ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോം നേഴ്സിനെ വേണമെന്ന് അമ്മ ഒരിക്കൽ കൂടെ ആലോചിച്ച് നോക്കൂ എന്ന് പ്രഭാവതിയോട് പറഞ്ഞിട്ട് വിശാൽ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ഹോം നേഴ്സിനെ വെക്കുന്നതേ ഗോപിയേട്ടനെ നോക്കുന്നതിനല്ല മോനെ, തീർക്കുന്നതിനാണ്. അപ്പോഴാണ് പ്രഭാവതി ഗായത്രി പാടാറുള്ള ആ പാട്ട് വീണ്ടും കേൾക്കുന്നത്. അത് എവിടെ നിന്നാണ് കേൾക്കുന്നതെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ പ്രഭാവതി. ആ പാട്ട് കേട്ട് ആകെ പേടിച്ചിരിക്കുകയാണ്. എന്നാൽ അത് എവിടെ നിന്നാണ് കേൾക്കുന്നതെന്ന് പ്രഭാവതിക്ക് എത്ര നോക്കിയിട്ടും കാണുന്നില്ല. അതേസമയം പാർവതി പോയിട്ട് രാധികയോട് പറയും, ഈ മാജിക് ബോക്സ് ഞാൻ ചെറിയമ്മയെ ഏൽപ്പിക്കാനാണ് വന്നത്. അപ്പോൾ രാധിക ചോദിക്കും, ഇത് വിശാലിന് കൊടുക്കാൻ നിന്നെ ഏൽപ്പിച്ചതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇത് എനിക്ക് തരുന്നത്? അപ്പോഴാണ് അവിടേക്ക് ഗാർഗി വരുന്നത്. അപ്പോൾ ഗാർഗി ചോദിക്കും, ഇതെന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച? അപ്പോൾ രാധിക പറയും, ഇതേ ഇവൾ എന്നെ ഏൽപ്പിക്കാൻ വന്നതാണ്. അപ്പോൾ ഗാർഗി ചോദിക്കും, അതെന്താ പാർവതി, നീ ഇത് വിശാൽ ബ്രോയ്ക്ക് കൊടുത്തില്ലേ? അപ്പോൾ പാർവതി പറയും, കൊടുത്തു, ഇത് വിശാൽ സാറ് തിരിച്ചറിയുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് ദിവസമായിട്ട് അമ്മ എന്തോ തിരഞ്ഞു നടക്കുന്നുണ്ട്, അത് ഇതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതാണെങ്കിൽ ഇത് അമ്മയുടെ കയ്യിൽ കിട്ടുന്ന നിമിഷം തന്നെ ഇത് നശിപ്പിച്ചു കളയും. അന്ന് അടുക്കളപ്പുറത്ത് വന്ന് അതെവിടെ അതെവിടെയെന്ന് ചോദിച്ചതല്ലേ അമ്മ? അത് ഇത് തന്നെ ആവാനാണ് സാധ്യത. വിശാൽ സാറിൻ്റെ മുറിയിലിരുന്നാൽ ഇത് അമ്മ കണ്ടുപിടിക്കും. അപ്പോൾ രാധിക ചോദിക്കും, നീ ഇത് എന്നെ ഏൽപ്പിക്കുന്ന കാര്യം വിശാലിനറിയോ? അപ്പോൾ പാർവതി പറയും, ഇല്ല, വിശാൽ സാറിനോട് ഞാൻ പറഞ്ഞോളാം, ഇതിലെന്തൊക്കെയോ സൂത്രങ്ങളുണ്ട്. അപ്പോൾ ഗാർഗി പറയും, ഇത് പട്ടുകൊണ്ട് ചുറ്റിയത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാണത്, ശരിക്കും എന്താണ് ചെറിയമ്മ ഇത്? അപ്പോൾ രാധിക പറയും, ഗായത്രി ചേച്ചിയുടെ മനസ്സാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പാർവതി പറയും, പക്ഷേ വിശാൽ സാർ പറഞ്ഞത് ഇത് ഗായത്രി അമ്മയുടെ ജീവനാണ് എന്നാണ്. അപ്പോൾ ഗാർഗി പറയും, എന്താ കാര്യമെന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ശരിക്ക് പറ. അപ്പോൾ പാർവതി പറയും, പറയാം, ആർക്കും ഇല്ലാത്തൊരു സമ്മാനം വേണമെന്ന് വിശാൽ സാർ ആവശ്യപ്പെട്ടപ്പോൾ ഗായത്രി അമ്മ കൊടുത്തതാണ് ഈ പെട്ടി. ഇത് തുറന്നാൽ പാട്ട് കേൾക്കും, ഇതിലെന്തൊക്കെയോ സൂത്രങ്ങളുമുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗായത്രി അമ്മയ്ക്കൊരു ഫോൺ വന്നത്. അതിനുശേഷം പുറത്തുപോയ ഗായത്രി അമ്മ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ ഗാർഗി ചോദിക്കും, അപ്പോൾ ഇത് കാരണമാണോ ഗായത്രി അമ്മ മരിച്ചത്? അപ്പോൾ പാർവതി പറയും, അതൊന്നും എനിക്കറിയില്ല. എന്നിട്ട് രാധികയോട് ചോദിക്കും, ഗായത്രി അമ്മയുടെ മരണവും ഈ പെട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ചെറിയമ്മേ? അപ്പോൾ രാധിക പറയും, ഇതിലെന്തൊക്കെയോ സൂത്രങ്ങളുണ്ടെന്ന് പാർവതി പറഞ്ഞത് സത്യമാണ്. പക്ഷേ സൂത്രങ്ങളല്ല, അത് രഹസ്യങ്ങളാണ്. അത് പുറത്തു വന്നാൽ പ്രഭാവതിയുടെ ആരും കാണാത്ത മറ്റൊരു മുഖം പുറത്തു വരും. സമയമാകുമ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കിക്കോളും. അപ്പോൾ പാർവതി പറയും, ഞാൻ സംശയിച്ചത് ശരി തന്നെയായിരിക്കും. അമ്മ തിരയുന്നത് ഇത് തന്നെയാണ്. അമ്മയ്ക്കിതിനെ നല്ല പേടിയാണ്. ഇത് തിരഞ്ഞ് അമ്മ കയറാത്ത ഒരു മുറിയേ വീട്ടിലുള്ളൂ, അത് ചെറിയമ്മയുടെ മുറിയാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ ചെറിയമ്മയെ ഏൽപ്പിക്കാൻ വന്നത്.
അപ്പോൾ രാധിക പറയും, ഇതിവിടെ വെച്ചാലും പ്രഭാവതിക്ക് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇതിന് കാവലുണ്ട്. അപ്പോൾ പാർവതി പറയും, ചെറിയമ്മയുടെ കയ്യിൽ ഇത് ഏൽപ്പിക്കാൻ എന്നെ തോന്നിപ്പിച്ചതും ആ ആത്മാവ് തന്നെയായിരിക്കും. ഇത് ചെറിയമ്മ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആ മാജിക് ബോക്സ് പാർവതി രാധികയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതേസമയം ഓഫീസിലിരുന്ന് വിശാലും വിപിനും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിപിൻ ചോദിക്കും, വീട്ടിൽ എന്തൊക്കെയുണ്ട് ഏട്ടാ വിശേഷം? അച്ഛന് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ? അപ്പോൾ വിശാൽ പറയും, ഒരു സൈഡിൽ അച്ഛൻ വേഗം എഴുന്നേറ്റ് നടക്കണം എന്ന പ്രാർത്ഥനയുണ്ട്, മറ്റൊരു സൈഡിൽ നിന്ന് അച്ഛൻ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ വിപിനൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വിശാലിനോട് ചോദിക്കും, ഏട്ടൻ എന്തായി പറയുന്നത്? അച്ഛനെ ആരാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ വിശാൽ പറയും, അത് ഉദയനൂർ അമ്മയ്ക്ക് മാത്രമേ അറിയൂ എന്നാണ് പാർവതി പറഞ്ഞത്. അച്ഛനെ ആരോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പാർവതി മനക്കണ്ണിൽ കണ്ടു. അപ്പോൾ വിപിൻ പറയും, എങ്കിലത് സത്യമായിരിക്കും. പാർവതി പറയുന്നത് നിസാരമായിട്ട് കാണരുത്. എൻ്റെ കാര്യം ഏട്ടൻ അറിയാലോ, മാത്രമല്ല ഏട്ടനും കുറേ അനുഭവം ഉള്ളതല്ലേ. അപ്പോൾ വിശാൽ പറയും, ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അതിന് നിന്റെ സഹായം വേണം എനിക്ക്. അമ്മ അവിടെ അച്ഛനെ പരിചരിക്കാൻ ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്ന് പറയുന്നു. എന്നാൽ പുറത്തുനിന്ന് ആരും വേണ്ട എന്ന് പാർവതി പറയുന്നു. ഞാൻ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവൾക്ക് എല്ലാത്തിനും വലുത് അവളുടെ ഉദയനൂർ അമ്മ തന്നെയാണ്. അപ്പൊ വിപിൻ പറയും, ഇത്രയും സീരിയസ് ആയ കാര്യം ഉണ്ടായിട്ട് ഏട്ടൻ എന്തിനാ ഇപ്പോൾ ഓഫീസിലേക്ക് വന്നത്? ഏട്ടൻ വീട്ടിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിപിൻ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം പ്രതാപം വന്ന് പ്രഭാവതിയോട് പറയും, കാലനെത്തിയിട്ടുണ്ട് ചേച്ചി, അളിയനെ കൊല്ലാനുള്ള കാലനെത്തിയിട്ടുണ്ട്, ഞാൻ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരാളെ പ്രഭാവതിക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി അയാളോട് ചോദിക്കും, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്ക്? 10 വർഷത്തിലേറെയായി മേഡം. ഇയാൾ എത്ര പേരെ നോക്കിയിട്ടുണ്ട്? 8. അതിൽ എത്ര പേർ ഇപ്പോൾ ബാക്കിയുണ്ട്? അപ്പോൾ അയാൾ പറയും, ആരുമില്ല മേഡം. അപ്പോൾ പ്രഭാവതി പറയും, ഞങ്ങൾ ഹോം നേഴ്സിനെ ഇവിടെ നിർത്തുന്നത് പേഷ്യൻറ്റിനെ നോക്കി പൂർവാധികം ശക്തിയോടെ അയാളെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടിയൊന്നുമല്ല, ഒരിക്കലും എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. തന്നെ കൊണ്ട് അതിന് പറ്റുമോ? ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ തനിക്കത് ചെയ്യാൻ ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. നീ ആവശ്യപ്പെടുന്ന എമൗണ്ട് നിന്റെ അക്കൗണ്ടിലെത്തും. അപ്പോൾ ആ ഹോം നേഴ്സ് പറയും, ചെയ്തോളാം മേഡം, കാശ് കിട്ടിയാലേ ഞാൻ എന്തും ചെയ്യും. അപ്പോൾ പ്രതാപം പറയും, വെരി ഗുഡ്, എന്നാൽ ആ നേർച്ച കോഴിയെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവരയാളെയും കൂട്ടി ഗോപിനാഥൻ്റെ റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി ഗോപിനാഥനോട് പറയും, ഗോപിയേട്ടനെ ഇല്ലാതാക്കാൻ പോവുകയാണെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നില്ലേ? ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു കേട്ടോ. ഇയാള് ഗോപിയേട്ടനെ കൊല്ലാൻ വന്നതാണ്. എങ്ങനെ മരിക്കാനാണ് ഗോപിയേട്ടന് ഇഷ്ടം? എന്നിട്ട് അയാളോട് ചോദിക്കും, മൂക്കും വായും അടച്ചു പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പറ്റുമോ നിനക്ക്? അപ്പൊ അയാൾ പറയും, പറ്റും മേഡം. അപ്പൊ പ്രഭാവതി ഗോപിനാഥനോട് ചോദിക്കും, അങ്ങനെ മരിച്ചാൽ മതിയോ ഗോപിയേട്ടാ? അപ്പൊ പ്രതാപം പറയും, വേണ്ട ചേച്ചി, അളിയന്റെ മുഖത്തെ പേടി കണ്ടില്ലേ, അധികം വേദനിപ്പിക്കാതെ കൊന്നാ മതി. ഒന്നില്ലെങ്കിലേ ചേച്ചിയുടെ ഭർത്താവല്ലേ ഇയാള്.
അപ്പോൾ പ്രഭാവതി പറയും, ഒരു ഭർത്താവ് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കുമ്പോഴും അയാളുടെ മനസ്സിൽ ആ കൊല്ലപ്പെട്ട ഗായത്രിയായിരുന്നു. ഇയാൾ നല്ലൊരു ഭർത്താവൊന്നുമല്ല, അതുകൊണ്ട് ആ ഒരു പരിഗണന കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രതാപൻ പറയും, അങ്ങനെ അളിയൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ആ പാർവതിയെ ആരതി ഒഴിഞ്ഞ് വലതുകാൽ വെച്ച് ഈ കുടുംബത്തിലേക്ക് കയറ്റിയത് എന്തിനായിരുന്നു അളിയ? അതുകൊണ്ടല്ലേ അളിയൻ ഈ അവസ്ഥ വന്നത്. പക്ഷേ ഉണ്ണുന്ന ചോറിന് നന്ദിയുണ്ട് അവൾക്ക്. അളിയന് കാവലിൽ നിൽക്കാൻ അവൾ അവളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ ചേച്ചി അവളെ ഈ പരിസരത്ത് പോലും കാണരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുശീലേച്ചിയുടെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അളിയന്റെ മരണ വാറണ്ട് ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പൊ പ്രഭാവതി വെൽപ്പിന്ന് ഒരു മരുന്നും സിറിഞ്ചും എടുത്തിട്ട് ആ ഹോം നേഴ്സിന് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയും, ഇതൊന്ന് ഇഞ്ചക്ട് ചെയ്താൽ മതി, സ്വസ്ഥമായിട്ട് പിന്നെ ഉറങ്ങിക്കോളും. ഉറക്കത്തിൽ സംഭവിച്ച ഒരു കാർഡിയാക് അറസ്റ്റ്, അങ്ങനെ വിശ്വസിച്ചോളൂ എല്ലാവരും. മറ്റുള്ളവർ സത്യം മനസ്സിലാക്കണമെങ്കിൽ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണം, അതൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് വെറുതെ കരഞ്ഞു കാണിച്ചിട്ട് പറയും, എൻ്റെ ഗോപിയേട്ടൻ്റെ ശരീരം വെട്ടിമുറിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഗോപിയേട്ടാ. അപ്പൊ പ്രതാപൻ പറയും, ഞാനും സമ്മതിക്കില്ല. എന്നിട്ട് പ്രതാപൻ ഹോം നേഴ്സിനോട് പറയും, എന്നാൽ ഐശ്വര്യമായി പണി തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയും പ്രതാപനും കൂടെ പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് പ്രതാപൻ പ്രഭാവതിയോട് പറയും, ഇപ്പോഴാണ് ഒരു സമാധാനമായത്, അളിയനെ പാക്ക് ചെയ്യാൻ പറ്റിയല്ലോ. അപ്പൊ പ്രഭാവതി പറയും, സമാധാനപ്പെടാൻ വരട്ടെ പ്രതാപ, സമാധാനിക്കാനേ അത് സൈനൈഡൊന്നുമല്ല, സ്ലോ പോയ്സണായ ഒരു മരുന്നാണ്. അപ്പൊ പ്രതാപൻ ചോദിക്കും, ലീഗലായിട്ട് മൂവ് ചെയ്താൽ അളിയന്റെ സമ്പാദ്യത്തിന്റെ കാൽഭാഗം ചേച്ചിക്ക് കിട്ടുമെന്നല്ലേ വക്കീല് പറഞ്ഞത്? പക്ഷേ അളിയന്റെ സ്വത്തിൽ മരുമകൾക്കല്ല ഭാര്യയ്ക്കാണ് അവകാശം എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ അളിയന്റെ മുഴുവൻ സ്വത്തുക്കളും ചേച്ചിക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അതുവഴിയൊന്ന് നീങ്ങിയാലോ? അപ്പൊ പ്രഭാവതി പറയും, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കേണ്ട പ്രതാപ. ഭർത്താവ് മരിച്ച വിഷമത്തിൽ കഴിയുന്ന ഉത്തമ ഭാര്യയുടെ വേഷമായിരിക്കും ഇനി എനിക്ക് കുറച്ചു ദിവസത്തേക്ക്. എൻ്റെ ഗോപിയേട്ടൻ പോയി എന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോൾ സ്വത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. ഗോപിയേട്ടൻ്റെ സ്വത്തല്ല, ഗോപിയേട്ടനാണ് എനിക്ക് എല്ലാത്തിനേക്കാളും വലുതെന്ന് എല്ലാവർക്കും തോന്നണം. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ പറയും, എൻ്റെ ചേച്ചിയുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതേസമയം ആ ഹോം നേഴ്സ് പ്രഭാവതി കൊടുത്ത ആ മരുന്ന് സിറിഞ്ചിലേക്ക് കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപിനാഥനെ കുത്തിവെക്കാൻ തുടങ്ങുകയാണ്. ഗോപിനാഥനാണെങ്കിൽ അത് കണ്ട് ആകെ പേടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി മുകളിലേക്ക് കയറി വരുന്നത്. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ
പ്ലീസ്.